വേദലക്ഷ്മി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇവളുമാരെയൊന്നും നിന്റെ വീട്ടിൽ പോലും കയറ്റാൻ പറ്റത്തില്ല എന്നാണ്.
ഒരു ഒരാളിനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നതാണ്.
നടത്തുമ്പോൾ അതും ഇത്രയും ഒരു പുരോ അതിനെ ചിത്രം നടക്കാൻ പറ്റുന്നവര്
അല്ല, അത് ലക്ഷ്മിയുടെ വീട്ടിൽ കാണുമായിരിക്കും. അങ്ങനെ കയറ്റാൻ പറ്റുന്നവർ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, കയറാൻ പറ്റുന്നവർ കയറാൻ പറ്റാത്തവരെന്ന് പറഞ്ഞത്.
നമ്മുടെ സമൂഹത്തിൽ എന്ന് നമുക്കിന്ന് ഒരുപാട് നിയമങ്ങൾ.
എൻ്റെ പൊന്നു ലക്ഷ്മി ഇതിലും ഒരുപാട് ഇത് കടന്നു പോയിട്ടുള്ളതാണ്. അവർക്ക് ആർക്കും ഇല്ലാത്ത ഒന്നും പ്രത്യേകതയായിട്ട് ലക്ഷ്മിക്ക് നമ്മൾ ഇതുവരെയും കണ്ടില്ല. ഒരു നല്ല ഗെയിമറായിട്ട് പോലും ഇതുവരെ തോന്നിയിട്ടില്ല.
ഹായ് ചേച്ചി, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു അനാലിസിസിലേക്ക് സ്വാഗതം.
ഹലോ. അതെ
ചേച്ചി, കഴിഞ്ഞ ദിവസം വേദലക്ഷ്മി, പുതിയ വൈൽഡ് കാർഡായിട്ടുള്ള വേദലക്ഷ്മി ബിഗ് ബോസിൽ നടത്തിയൊരു പരാമർശം ചേച്ചിയും കേട്ട് കാണുമല്ലോ.
അതെ
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് ചർച്ച പോവുകയാണ്.
കേട്ടിട്ടുണ്ടായിരുന്നു.
നമുക്കറിയാം ഇത്തവണ ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും ബിഗ് ബോസിൽ പങ്കെടുക്കുന്നുണ്ട്.
അതെ,
ആദ്യം ഒരുമിച്ചാണ് അവർ ഷോയിൽ വന്നതെങ്കിലും ഇപ്പോൾ സെപ്പറേറ്റ് രണ്ട് മത്സരാർത്ഥികളായിട്ടാണ് അവർ ഷോയിൽ പങ്കെടുക്കുന്നത്.
രണ്ട് അതെ രണ്ട് വ്യക്തികളായിട്ടാണ്. അതെ.
വേദലക്ഷ്മി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇവളുമാരെയൊന്നും നിന്റെ വീട്ടിൽ പോലും കയറ്റാൻ പറ്റത്തില്ല എന്നാണ് അക്ബറിനോടൊരു പരാമർശം നടത്തിയത്.
അല്ല, ഈ ലക്ഷ്മി എന്ന് പറയുന്ന പുള്ളിക്കാരത്തിക്ക് വന്ന സമയം മുതൽ തന്നെ എല്ലാവരെയും ഒരു എന്ന് വെച്ചാൽ ഞാൻ എന്തോ ആണ് എന്നുള്ള ഒരു ഒരു മനോഭാവം.
ഒരു ബോസി ലേഡി ഒരു ടൈപ്പാണ് ഏസി. പുള്ളിക്കാരിയുടെ സംസാരത്തിൽ നിന്നെല്ലാം അത് വ്യക്തമാണ്.
അതായത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അതായത് നമ്മളെ മുൻ ബിഗ് ബോസ് താരം നമ്മുടെ അഖിൽ മാരാറിലെ പുള്ളിക്കാരനോട് കൂടി ഒരു സിനിമ ചെയ്തു, കണ്ടില്ലായിരുന്നോ കഴിഞ്ഞ പ്രാവശ്യം?
ഉം. അറിയാം അറിയാം, കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു പ്രമോഷനായിട്ട് വന്നിരുന്നല്ലോ.
ആ ഒരു ജാട അതാണ്. അത് കാണിക്കുമ്പോൾ തന്നെ പുള്ളിക്കാരത്തിയുടെ മുഖം രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്ത് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ എന്തൊക്കെയാണ് എന്നുള്ള ഒരു രീതിയിലുള്ള ഒന്നുമല്ല.
അതെ അതെ, പുള്ളിക്കാരിയുടെ ഒരു തുടക്ക സിനിമ മാത്രമാണത്.
അതിലെ അഭിനയ കാണിച്ച ട്രെയിലറിൽ തന്നെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത് അഭിനയം കണ്ടിട്ട്. നല്ല അഭിനേത്രികളുണ്ട്. ഇവരിപ്പോൾ മോശമാണെന്നോ അല്ലെങ്കിൽ വേറെ അത്ര വലിയ കഴിവുള്ള ഒരു നടിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിൽ കണ്ടിട്ട് ചെറിയൊരു ട്രെയിലർ കണ്ടിട്ട് പോലും നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ചില അഭിനയങ്ങൾ അല്ലെങ്കിൽ ചില ഒരു ഒന്ന് രണ്ട് സീന് കാണുമ്പോൾ തന്നെ ചിലരുടെ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ നല്ല ഫീലിംഗ് ആവും. ഇത് അതുപോലുമില്ല.
അതെ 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 അതെ
ഫസ്റ്റ് എന്തു പറയുക, അതിലോട്ടൊരു ചുവട് വെച്ചതേ ഉള്ളൂ. അതിനു മുമ്പ് ഇത്ര അഹങ്കാരം എന്നാണ്.
അതെ അതെ അതെ
വന്നു തീരുന്ന മുമ്പേ അടുക്കളയ്ക്ക് വൃത്തിയില്ല, അവരങ്ങനത്തെവരാണ്, ഇവരിങ്ങനത്തെവരാണ്, അത്രയേ ഉള്ളൂ.
അതെ, പരാതികൾ മാത്രമായിരുന്നു. നമുക്ക് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, നമ്മുടെ ഈ വേദലക്ഷ്മി ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞ് ആദ്യം കിച്ചൺ ടീമിൽ കയറുന്നു, അവിടെ വൃത്തിയില്ല, അതില്ല,
അന്നത്തെ സാമ്പാർ കണ്ടായിരുന്നല്ലോ അല്ലേ? അത് സാമ്പാറാണോ പുളിരസമാണോ എന്നറിയില്ല.
രസമാണോ എന്ന് ആർക്കും അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
അതുപോലും ചെയ്യാൻ ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, പെണ്ണ് തന്നെ എന്നുണ്ടെങ്കിൽ പാചകം അറിഞ്ഞിരിക്കുന്നത് അതെ.
അല്ലേ ചേച്ചി, വന്ന ആഴ്ചയിൽ എല്ലാ ടീമിലും കയറിയ ഒരു മത്സരാർത്ഥി ഒരു പക്ഷേ വേദലക്ഷ്മി ആയിരിക്കും.
അല്ല, അത് മാത്രമല്ല, അതുല്യ അതുല്യ വീട്ടിൽ പാചകം ചെയ്യാറില്ലേ?
അതെ അതെ അതെ, ചെയ്യാറുണ്ട്.
ഈ പെൺകുട്ടികൾ പാചകം, പെണ്ണല്ല ആണാണെങ്കിലും പാചകം അറിഞ്ഞിരിക്കുന്നത് നല്ല കാര്യമാണ്, അതൊരു നാണക്കേടല്ല.
ഒരു ബേസിക് കാര്യമാണ്.
പക്ഷേ ഉണ്ടാക്കി വെച്ചിരുന്നത് എല്ലാവരും എടുത്ത് അത് കാണിച്ചായിരുന്നു.
അതെ അതെ അതെ,
അത് രസമല്ല, സാമ്പാറുമല്ല, പാത്രം കഴുകിയ വെള്ളം. സത്യം പറഞ്ഞാൽ അത്രയും മിടുക്കുള്ള ഒരു ലേഡിയാണ് ഇനി ഒരാളിനെ പറയാൻ പോകുന്നത്.
ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്നേ.
അതെ അതെ,
അതെ, ബാത്റൂമിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വൃത്തിയില്ല, മറ്റൊരാളുടെ ഡ്രസ്സ് ഇവിടെയല്ല ഇടാനുള്ളതെന്ന് പറഞ്ഞിട്ട് എടുത്ത് ദൂരെ എറിയുന്നു.
പറയുന്ന അതേ ആൾ വീണ്ടും അത് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ആ പുള്ളിക്കാരിക്ക് എന്തു ആകാം, മറ്റുള്ളവര് ചെയ്യാൻ എന്തായാലും ചേച്ചി, നമ്മളെ കം ടു the point, ബാക്കിലോട്ട് നമ്മുടെ ഈ വേദലക്ഷ്മിയുടെ പരാമർശത്തിലോട്ട് വരികയാണെങ്കിൽ ഈ ഇവിടെ സമൂഹത്തിൽ പോലും ഇവളുമാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല.
ആ ഓ ആ കാരണവർക്ക് എന്തും ആകാമെന്നുള്ളതാണ്. അതെ അതെ അതെ. ആ, അത് പറയുന്നത് വളരെ മോശമല്ല.
അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ചേച്ചി ഇന്ന് അങ്ങനെ ഒരു?
ഇന്ന് കോടതി എല്ലാവരും അംഗീകരിച്ച ഒരു കാര്യമാണ് അല്ലേ?
അതെ, അത് വെറുതെ അല്ല, നൂറയെ കോടതി വഴി നമ്മുടെ കോടതിയിൽ പോരായി പോരാടി തന്നെയാണ് ആദിലയും നൂറയും ഇന്ന് ഒന്നിച്ച് ജീവിക്കുന്നത്.
അതെ അതെ അതെ, ഉറപ്പാണ് അവർ ഒരുമിച്ചത്. അതെ,
അതിന് പിന്നിൽ ഒരുപാട് കഷ്ടതയും കഷ്ടപ്പാടുകളെല്ലാം ആദിലയും നൂറയും അനുഭവിച്ചിട്ടുണ്ട്.
ഉണ്ടുണ്ട്.
ഇവളുമാർക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല എന്ന് വേദലക്ഷ്മി ഒരു പരാമർശം നടത്തുമ്പോൾ, അതും ഇത്രയും ഒരു പുരോ അതേ ചേച്ചി, ഇത്രയും ഒരു പുരോഗമന ചിന്താഗതിയുള്ള ഒരു പെൺകുട്ടിയാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്.
അത് ഒരു ഒരാളിനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നതാണ്. പിന്നെ പുരോഗമനം വാക്ക്, ഇത് ഈ വാക്കുകളിൽ മാത്രമല്ലേ ഉള്ളൂ, പ്രവൃത്തിയിൽ അതില്ലല്ലോ ആ കുട്ടിക്ക്.
വാക്കിൽ മാത്രമല്ലല്ലോ ചേച്ചി പറയും പോലെ.
കാരണം ഏതൊരാളിനെയും എന്തും പറഞ്ഞു കളയാന്നുള്ളൊരു ധാർഷ്ട്യം ഇരിക്കുന്നതിലും നടക്കുന്നതിലും നിൽക്കുന്നതിലും പോലും ആ കുട്ടിയുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഒരു അഹങ്കാരം.
അതൊരു ബോസി ക്യാരക്ടറാണ്
അതെ, തീർച്ചയായിട്ടും. ഇത് എത്ര ഒരു കൂടിപ്പോയ ഒന്നോ രണ്ടോ ദിവസം കൂടെ കഴിയുമ്പോൾ എന്തായാലും ഇറക്കി വിടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണത്.
അല്ലേ ചേച്ചി? ഇവിടെ പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിപ്പോൾ ഒരു ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ പ്രൊവോക്കേഷൻസ് ഒരുപാടുണ്ടാവും, അടിയും പിടിയും ഒക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്.
തീർച്ചയായിട്ടും. അതെ
ആ ഒരു ഷോയുടെ ഫോർമാറ്റ് തന്നെ അങ്ങനെയാണ്. രസകരമായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ കണ്ടുവന്നിരിക്കുന്ന പാറ്റേൺ എന്ന് പറയുന്നത് പ്രൊവോക്കേഷനുള്ള ഒരു ഷോയാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ആദിലയും നൂറയും തനിക്കെതിരെ എന്തെങ്കിലും ഒരു പ്രൊവോക്കേഷൻ നടത്തിയിട്ടാണ് ലക്ഷ്മി ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരുന്നതെങ്കിൽ പിന്നെയും സമ്മതിക്കാം.
എന്നാൽ പോലും അതുല്യ അത് പറയാൻ പാടില്ല.
അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല ചേച്ചി.
അതെ അതെ, ആ
എന്നിരുന്നാൽ പോലും ആദിലയും നൂറയും തന്നെ അത്രയധികം ഹേർട്ട് ചെയ്തു.
അതെ.
പക്ഷെ ഇതൊരു അനവസരത്തിലാണ് ചേച്ചി ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്.
അന്ന് വെച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും പറയണ്ടേ?
ആ അതെ അതെ, ആദിലയും നൂറയും ലക്ഷ്മിക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അക്ബറും ലക്ഷ്മിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നതിൻ്റെ ഇടയിലാണ് പറയുന്നത്, നിന്റെ വീട്ടിലൊന്നും കയറ്റുവാൻ പറ്റാത്ത ഇവളുമാരെയാണോ നീ സപ്പോർട്ട് ചെയ്യുന്നത്, അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ വോട്ട് എനിക്ക് വേണ്ട എന്ന് പറയുന്നു.
അതെന്താ അവളുമാർക്ക് എന്താ കുഴപ്പം? അല്ലെങ്കിലും ആരും ലക്ഷ്മിക്ക് വോട്ട് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ വോട്ട് ചെയ്യാറില്ല സത്യം. അതിൽ ഈ ഒരു ക്യാരക്ടറിന് ഞാൻ വോട്ട് ചെയ്യാറില്ല. കാരണം നമുക്ക് ആർക്കും ഇഷ്ടപ്പെടാത്തതാണ്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ചേച്ചി?
ഒരു പ്ലീസിങ് മൈൻഡാണ് എപ്പോഴും, അല്ലേ?
ഇപ്പൊ ലക്ഷ്മി പറയുന്നത് പോലെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവര്, കയറ്റാൻ പറ്റുന്നവര്, സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നവര്.
അല്ല, അത് ലക്ഷ്മിയുടെ വീട്ടിൽ കാണുമായിരിക്കും അങ്ങനെ കയറ്റാൻ പറ്റുന്നവർ. ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് കയറാൻ പറ്റുന്നവർ കയറാൻ പറ്റാത്തവരെന്ന് പറഞ്ഞത്.
നമ്മുടെ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ഒരുപാട് നിയമങ്ങളും അവകാശങ്ങളും ഒക്കെ ഉണ്ട്. സമൂഹത്തിൽ സ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ ഓരോ മനുഷ്യനും അവകാശമുണ്ട്.
തീർച്ചയായിട്ടും എല്ലാവർക്കും.
അപ്പൊ ലക്ഷ്മി പറയുന്ന ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്തവരെന്ന് പറ
ലക്ഷ്മി ഈ സമൂഹത്തിലുള്ളതല്ല, അതുകൊണ്ടാണ് ലക്ഷ്മി അങ്ങനെ ഒരു നിബന്ധന വെച്ചത്. ലക്ഷ്മിയുടെ വീട്ടിൽ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും ഈ വീട്ടിലോട്ട് കയറിയ കയറാൻ പറ്റുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ട് ലിസ്റ്റുണ്ട്, കയറി കൂടാത്തവരെന്നുള്ള ലിസ്റ്റുണ്ട്.
കയറാൻ പറ്റാത്തവരെന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റ് ഉണ്ടായിരിക്കും.
എന്തിനാണ് ഞാൻ ചോദിക്കട്ടെ, സമൂഹത്തിൽ സമൂഹ ജീവികൾ നമ്മൾ പരസ്പരം മനുഷ്യരല്ലേ? അപ്പോൾ ഇതിപ്പോൾ ബിഗ് ബോസിൽ ജയവും വിജയവും അത് രണ്ടാമത്. പക്ഷേ ഓരോ വാക്കുകൾ പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്നത് മനുഷ്യനാണ്.
സൂക്ഷിച്ച് പറയാ, കാരണം ബാക്കി നിൽക്കുന്നവർക്ക് എങ്ങനെയായിരിക്കും ഹേർട്ട് ആവുന്നതെന്ന്.
പിന്നെ അവർക്കും വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും ചേച്ചി, എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വേറൊരു കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പോകുന്നത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അഭിഷേക് ശ്രീകുമാറും അഖിൽ മാരാരും സെറീനയും ബിഗ് ബോസിൽ വന്നിരുന്നു.
അതെ അതെ ഉം അതെ ഉം
നമുക്കറിയാം Abhishek Sreekumar Bigg Boss season സിക്സിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു.
മിടുക്കനായ ഒരു കണ്ടസ്റ്റൻ്റാണ് സുന്ദരനും.
പുള്ളിക്കാരൻ അതെ, നമ്മള് ഫൈനൽ ഫൈവ് ടോപ്പ് ഫൈവില് ഉണ്ടായിരുന്നേ.
അതെ, ആ സുന്ദരനെ അപേക്ഷിച്ച് നമ്മുടെ ആര്യനൊന്നും അല്ല.
അല്ല
എന്നിട്ടും ആര്യന് അത് വേറെ പോട്ടെ. ആ
ചേച്ചി, Abhishek Sreekumar L G B T Q ഈ സംഘടനയ്ക്ക് എതിരാണ്. അപ്പോൾ ഒരു വിഭാഗം പറയുന്നത് വേദലക്ഷ്മിയുടെ അടുത്ത് അഭിഷേക് ഒരു ഹിന്റ് കൊടുത്തിരുന്നു, ഇനി തുടങ്ങാം എന്നെന്തോ ഒരു ഹിന്റ് കൊടുത്തിരുന്നു. അതിനുശേഷമാണ് വേദലക്ഷ്മി ഈ പരാമർശം നടത്തിയത്. കാരണം ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു പരാ പരാമർശം നടത്തേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ലായിരുന്നു.
ഇവർ വന്നു പോയതിന് ശേഷമാണ്
പുള്ളിക്കാരി ആ പുള്ളിക്കാരി മനഃപൂർവ്വം എനിക്കിങ്ങനെ ഒരു കാര്യം പറയണമെന്ന് ആഗ്രഹമുണ്ട്, മനഃപൂർവ്വം പറഞ്ഞതായിട്ട് അങ്ങ് എടുത്തിട്ട് പറഞ്ഞു.
സാഹചര്യം കിട്ടാത്തത് കൊണ്ട് ഞാൻ ഇപ്പോഴെങ്കിലും പറയും. എനിക്കിപ്പോൾ അത് പറയാനൊരു സാഹചര്യം അവസരം കിട്ടില്ല.
എപ്പിസോഡ് ഇപ്പൊ എപ്പിസോഡ് കണ്ടവർക്ക് എന്തായാലും വ്യക്തമായിട്ട് അത് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
അതെ.
നമുക്ക് അഭിഷേക് ശ്രീകുമാറിനെ അറിയാം, പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ലെസ്ബിയനും എല്ലാത്തിനും എതിരായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അവരുടെ എന്തെങ്കിലും സംഘടനയുടെ ഒരു ഭാഗമാണോ വേദ, നമ്മുടെ വേദലക്ഷ്മി എന്നൊരു സംശയം എനിക്കുള്ളിൽ തോന്നുന്നുണ്ട്.
എന്ത് സംഘടനയായാലും അത് രണ്ടുപേരും മനുഷ്യരല്ലേ.
എന്ത് ആയിരുന്നാൽ പോലും തീർച്ചയായിട്ടും ചേച്ചി,
അത് അവരുടെ വികാരങ്ങൾ, അത് ദൈവം കൊടുക്കുന്ന ഓരോ ഇതാണ്.
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഒരു ആണും പെണ്ണും പ്രണയിക്കുന്നുണ്ട്, ഇതുപോലെ വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ അവർ ഇറങ്ങിപ്പോയിട്ട് സ്വന്തമായിട്ട് ജീവിക്കുന്നുണ്ട്.
അതെ,
ഇവിടെ ഒരു പെണ്ണും പെണ്ണും ആണെന്ന് മാത്രമേ ഉള്ളൂ. അതിലിപ്പം അത് അവരുടെ ഇഷ്ടമാണ്.
അത് അവരുടെ ആ ഒരു ഇത് നമ്മൾ അവരെ അത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല.
നമുക്ക് ഞങ്ങൾ ഈ ലെസ്ബിയൻ കപ്പിൾസ് വന്നതിന് ശേഷം ഞാനൊരു ഔട്ട്ഡോർ ഷൂട്ട് പോയ സമയത്ത് ഞാൻ ചോദിച്ചിരുന്നു, ഇതുപോലെ ആദിലയും നൂറ എന്ന് പറഞ്ഞിട്ട് രണ്ട് പേരിപ്പം നമ്മുടെ ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്, ഒരുപാട് പേര് അവരുടെ പ്രണയത്തെ ഇപ്പോഴും എതിർക്കുന്നവരുണ്ട്. പക്ഷേ പല ആളുകളും പറയുന്നത് അവര് പ്രണയിച്ചോട്ടെ, മറ്റുള്ളവർക്ക് കുഴപ്പം എന്താ, അതെ അവരുടെ ജീവിതമല്ലേ, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോട്ടെ എന്നാണ് പലരും പറഞ്ഞത്.
പിന്നെ അവരുടെ വികാരങ്ങളും വിചാരങ്ങളുമാണത്. അതെ,
അപ്പം ഇന്നത്തെ ഒരുപാട് പേര് മാറിയിട്ടുണ്ടെങ്കിലും വേദലക്ഷ്മിമാരെ പോലെ കുറച്ച് പേര് അവിടെ ഇവിടെ ഉണ്ടായിരിക്കും ചേച്ചി.
വേദലക്ഷ്മിമാരെ പോലെ ഒരുപാടല്ല, ഒത്തിരി ഒരുപാട് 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 ആൾക്കാരുണ്ട് എന്നുള്ളതാണ് സമൂഹത്തിൽ.
എന്തായാലും കാലം ഇത്രയും പുരോഗ അത് തീർച്ചയായിട്ടും ചേച്ചി മാറേണ്ട സമയം കഴിഞ്ഞു.
പക്ഷെ ചിന്തകൾ മാറേണ്ട സമയം കഴിഞ്ഞു. എന്തെല്ലാം മാറിയിപ്പോ ഇല്ലേ?
കാരണം ആണും പെണ്ണും പ്രണയിച്ചിട്ട് വേർപിരിയുന്ന ഒരുപാട് പേരുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും
ആ ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ പെണ്ണും പെണ്ണും പ്രണയിച്ചിട്ട് അവർക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും.
ഞാൻ ചോദിക്കട്ടെ, ഒരു അമ്മയും മോളും സ്നേഹിക്കാറില്ലേ? അപ്പോൾ അത് പെണ്ണും പെണ്ണും അല്ലേ? ഈ പറയുന്ന ലക്ഷ്മിക്ക് ലക്ഷ്മിയുടെ അമ്മയുടെ അടുത്ത് സ്നേഹമില്ലേ? എങ്കിൽ ഉടനെ അത് ലെസ്ബിയൻ കപ്പിൾസ് ആവോ? ഏ അല്ല, ഞാൻ ചോദിക്കുകയാണ്, അവരുടെ വികാരം അല്ല എന്താണെങ്കിലും ഞാൻ പറയട്ടെ, ഇപ്പം ആദിലെ നൂറെ, ഇപ്പം എനിക്ക് ഞാൻ അവർക്ക് വേണ്ടി ഇനി ഇത് കേട്ടിട്ട് ഇനി ആൾക്കാർ പറയും നമ്മൾ ഇനി അവർക്ക് വേണ്ടി പി ആർ വർക്ക് ചെയ്യണമെന്ന്.
ശരി, ഇപ്പൊ നമുക്ക് ഒരു ഓവറായിട്ടൊരു ലവ് തോന്നുമ്പോഴായിരിക്കുമല്ലോ
ഒരിക്കലല്ല. അവർ രണ്ട് വ്യക്തികൾ. ഇപ്പോൾ പെൺ അത് അവരുടെ വികാരങ്ങളുടെയും മറ്റുള്ള കാര്യങ്ങൾ അത് അവരങ്ങനെ ജീവിച്ചിട്ടെ. പക്ഷേ ഒരു പെണ്ണിന് വേറൊരു പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മ മകളെയോ മകൾ അമ്മയോ സ്നേഹിക്കരുത്, എങ്കിൽ ലക്ഷ്മി വീട്ടിൽ കയറ്റത്തില്ല. ലക്ഷ്മിയുടെ വീടിൻ്റെ ബോർഡ് അങ്ങനെയാണ്, ശ്രദ്ധിച്ച് കയറുക. ഇനി ലക്ഷ്മിയുടെ വീട്ടിലോ അല്ലെങ്കിൽ ലക്ഷ്മിയെ കാണണമെന്നുള്ള ആഗ്രഹമുള്ളവർ ചെല്ലുന്ന ഉടനെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ബോർഡ് നോക്കുക, എന്നതിന് ശേഷം മാത്രം.
അതിൽ നിങ്ങൾക്ക് സ്ഥാനം ഉണ്ടെങ്കിൽ മാത്രമേ ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റാൻ പറ്റുള്ളൂ.
അതെ, മാത്രമല്ല വൃത്തി ഉണ്ടായിരിക്കണം, ഭയങ്കര ഇതായിരിക്കണം. പിന്നെ വയ്ക്കുന്ന കറി സാമ്പാറാണോ, അതെ സാമ്പാർ രസമാണോ എന്ന് തിരിച്ചറിയാത്ത കറി വയ്ക്കാൻ അറിഞ്ഞിരിക്കുന്നവരായിരിക്കണം.
സാമ്പാർ രസം പോലെ ഇരിക്കണം.
നനഞ്ഞ തുണി ഒരിടത്ത് ഇടരുത്.
എങ്കിൽ ലക്ഷ്മി വേണമെങ്കിൽ നല്ല വൈറ്റ് ഡ്രസ്സ് ആണെങ്കിൽ പോലും എടുത്ത് റോട്ടിലെറിയും.
ഒരുപാട് റൂൾസ്. ആ ലക്ഷ്മിക്ക് എന്തു ആവാം, കാരണവർക്ക് എന്തു ആവാം. അതായത് ഒരു സിനിമയിലെങ്കിലും അഭിനയിച്ച് കാണിച്ചതിൻ്റെ ആ ഒരു ഹുങ്ക്. എൻ്റെ പൊന്ന് ലക്ഷ്മി ഇതിലും ഒരുപാട് ഇത് കടന്നു പോയിട്ടുള്ളതാണ്.
അവർക്ക് ആർക്കും ഇല്ലാത്ത ഒന്നും പ്രത്യേകതയായിട്ട് ലക്ഷ്മിക്ക് നമ്മൾ ഇതുവരെയും കണ്ടില്ല. ഒരു നല്ല ഗെയിമറായിട്ട് പോലും ഇതുവരെ തോന്നിയിട്ടില്ല, ഇല്ലേ? ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
അതെ, വന്നിട്ടുള്ള വൈൽഡ് കാർഡ്സ് എല്ലാം അങ്ങനെ തന്നെയാണ് ചേച്ചി.
ഏ ഒരു സുഖമില്ലാത്തതാ,
ഇപ്പം അവർക്ക് അറിയാന്നുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു അല്ലാതെ ഒരു നല്ലൊരു ഗെയിം പാറ്റേണിലോട്ട് ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല. ഈ പത്ത് മുപ്പത്തെട്ട് നാൽപ്പത് ദിവസത്തോളം അടുപ്പിച്ചാവുന്നുണ്ട്. ഇന്ന് വരെ അതിനകത്ത് നല്ലൊരു കണ്ടന്റോ നല്ലൊരു ഗെയിമോ ഇല്ല.
ഒന്നും കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല, ഒരു വൈൽഡ് കാർഡിനും പറ്റിയിട്ടില്ല.
പിന്നെ ബിഗ് ബോസ് ചെയ്യുന്ന ഒരു കാര്യം നല്ലതാണ്, ഫുഡ് കൊടുക്കുന്നില്ലേ നിങ്ങൾക്ക്? ഫുഡും കൂടെ കൊടുത്തിരുന്നെന്നുണ്ടെങ്കിൽ അവരിതും അല്ലായിരുന്നു കാണിച്ചനായിരുന്നു. ഇന്നലെ ആരോ പറയുന്നുണ്ട്, ആര് പറയുന്നുണ്ട് ഫുഡ് കൊടുത്തത്, നമ്മുടെ ഡോക്ടർ ബിന്നി പറയുന്നുണ്ട് ഇതുങ്ങൾക്കൊക്കെ ആഹാരം കൊടുത്തത് എല്ലിൻ്റെ ഇടയിൽ കൂടുന്നു കയറുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആയിരിക്കാം.
ബിന്നി
കാരണം ഫുഡൊക്കെ ഇപ്പോൾ സ്വന്തമായിട്ട് പാചകമാണ് എല്ലാവർക്കും, അവരവർക്ക് വേണമെന്നുള്ളത്.
ടീമൊന്നും ഇല്ല,
ടീം ഇപ്പം ടീമില്ല, അപ്പാനി പോയതോടുകൂടി ടീം തകർന്നു, ഇപ്പം ടീമില്ല. ഇന്നലെ തന്നെ കണ്ടത് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജിസേൽ സ്വന്തമായിട്ട് പാചകം ചെയ്യും. ജിസേലിന് ആവശ്യമുള്ളത് ജിസേൽ കഴിക്കും. ജിസേൽ ഉണ്ടാക്കിയ കൊടുത്താലേ നമ്മുടെ ആര്യൻ കഴിക്കുകയുള്ളൂ.
ആരെയും കഴിക്കുള്ളൂ. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, അങ്ങനെയാണല്ലോ.
എന്താ ഇതിൽ നടക്കുന്നത്? അതിനെല്ലാം ലക്ഷ്മി നന്നായിട്ട് ഗംഭീരമായിട്ട് എതിർക്കുകയും ചെയ്യും. ലക്ഷ്മി വെറുതെ ഇങ്ങനെ അലഞ്ഞു നടന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയാമെന്ന് വിചാരിച്ചാണ് നടക്കുന്നത്.
പുള്ളിക്കാരിക്കല്ലാതെ ഒരു വ്യക്തമായിട്ടൊരു ഗെയിം പ്ലാനോ ഒന്നുമില്ല ചേച്ചി.
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ലക്ഷ്മിയോട് എന്തായാലും ന- ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇപ്പം ആദില ആയിക്കോട്ടെ നൂറ ആയിക്കോട്ടെ, അവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കാൻ ലക്ഷ്മിയെ പോലെ തന്നെ എല്ലാ അവകാശങ്ങളുണ്ട്.
നന്നായിട്ട് കളിക്ക്. അതെ, അവകാശമുണ്ട്. അതെ,
അല്ലാതെ അവർക്ക് സമൂഹത്തിൽ എ- ഇറങ്ങി നടക്കാൻ പറ്റാത്തതായിട്ടോ അല്ലെങ്കിൽ ആരുടെയും വീട്ടിൽ കയറ്റാൻ പറ്റാത്തതായിട്ടോ അങ്ങനെ ഒരു വേർതിരിവ് ഇതുവരെയും എന്തായാലും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ആർക്കും ഫീൽ ചെയ്യത്തില്ല. ഞാൻ പറയട്ടെ, എല്ലാവർക്കും അവരവരുടേതായിട്ട് കാഴ്ചപ്പാടുകളും വിശ്വാസങ്ങളും അല്ലെങ്കിൽ എല്ലാം സ്വന്തം വ്യക്തിത്വം അല്ലേ, അത് അവർക്ക് അവകാശപ്പെട്ടതാണ്.
അതെ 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 അതെ.
അതിലോട്ട് കൈകടത്തി.
എന്തായാലും ലക്ഷ്മി മറ്റുള്ളവരുടെ ഈ ജീവിതത്തിലോട്ട് ഇങ്ങോ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്താതെ നല്ലവണ്ണം ഗെയിം കളിക്കാൻ നോക്ക്.
അതെ, ഗെയിമിനാണ് ഇവിടെ വന്നേക്കുന്നത്, അല്ലാതെ ആരെയും കുത്തി നോവിക്കാനല്ല വന്നേക്കുന്നത്.
ആ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി.
ഗെയിം കളിക്കും നന്നായിട്ട്, അപ്പോൾ നമ്മൾ പറയാം ഓക്കെ ലക്ഷ്മി ശരിയാണ് എന്ന് പറയാം. അല്ലാതെ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് അവിടെ ആളാവാൻ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ എന്ത് പറയാം, ലക്ഷ്മി ബിഗ് ബോസ് ആണ്, സമൂഹമാണ്, അവിടെ നിന്ന് ഇറങ്ങി പുറത്ത് നടക്കേണ്ടതാണ്. ആൾക്കാരെങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല.
പിന്നീട് ഒരു ജീവിതം ഉണ്ടെന്ന് ഓർക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ.
അതെ,
എന്തായാലും വീണ്ടും പുതിയൊരു അനാലിസിസുമായി വരും, വീണ്ടും വരേക്കും. ബൈ.
ബൈ.